മാടായിക്കാവ് ക്ഷേത്രപരിധിയിൽ വരുന്ന ഉപക്ഷേത്രങ്ങളിലെയും കാവുകളിലെയും തെയ്യങ്ങൾക്ക് പരിസമാപ്തി കുറിച്ച് ഞായറാഴ്ച മാടായിക്കാവിൽ തട്ടുപറി നടന്നു. ദാരികാവധം സ്മരണ ഉയർത്തുന്ന ചടങ്ങുകളോടെ കഴിഞ്ഞ വർഷം വരെ വയലപ്ര കൊട്ടാരം വീട്ടിൽ നിന്ന് മാത്രമാണ് തട്ടുകൊണ്ടുവന്നിരുന്നത്. അരനൂറ്റാണ്ടിനു ശേഷം ഇക്കുറി വെങ്ങര കൊള്ളിയൻ വളപ്പിൽ കക്കാടൻ തറവാട് വകയും കലശത്തട്ട് കൊണ്ടുവന്നു. മുൻകാലങ്ങളിൽ നാല് ദേശക്കാരായ പട്ടുവം, വേങ്ങര, തെക്കുംപാട്, കുഞ്ഞിമംഗലം എന്നീ ദേശക്കാരാണ് കൊണ്ടുവന്നിരുന്നു. കവുങ്ങിൻ പൂക്കുല, ചെക്കിപ്പൂവ്, എരിക്കിൻ പൂവ് തുടങ്ങിയവയിലാണ് തട്ട് അലങ്കരിക്കുക. തിരുവർക്കാട്ട് ഭഗവതി ഉൾപ്പെടെയുള്ള തെയ്യങ്ങളുടെ തിരുമടി ഉയരുമ്പോഴാണ് തട്ടുപാറി നടക്കുക. മാടായിക്കാവിന്റെ വടക്കും ഭാഗത്ത് നിന്നാണ് തെയ്യങ്ങൾ പുറപ്പെടുന്നത്. തിരുവർക്കാട്ട് ഭഗവതി, ക്ഷേത്രപാലകൻ, മഞ്ഞാളമ്മ, ചുഴലി ഭഗവതി, കാളരാത്രി, സോമേശ്വരി എന്നീ തെയ്യങ്ങളാണ് ഞായറാഴ്ച വൈകിട്ട് മാടായിക്കാവിൽ കെട്ടിയാടിയത്. മാടായിക്കാവ് കലശോത്സവത്തിന്റെ ഭാഗമായി നടന്ന തട്ടുപറി ചടങ്ങും തെയ്യങ്ങളും കാണാൻ ഒട്ടേറെ പേരെത്തിയിരുന്നു. വൻ ഭക്തജനത്തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
എന്നും നിങ്ങളോടൊപ്പം.